നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് പോകാം. ഇവിടെ അന്തേവാസികളായി വരുന്ന ഓരോരുത്തർക്കും അവരവരുടെ ബന്ധുക്കൾക്കും കാരുണ്യ കേന്ദ്രത്തിൻ്റെ റിസപ്ഷനിൽ അവരവരുടെ അനുഭവം ലാസ്റ്റ് വേർഡ്സ് ആൻഡ് വിഷസ് എന്ന ഒരു രജിസ്റ്ററിൽ എഴുതാൻ അവസരമുണ്ട്. അത് എഴുതുന്ന ഓരോരുത്തരും അവരവരുടെ തുറന്ന നിഷ്പക്ഷമായ അഭിപ്രായം തന്നെ രേഖപ്പെടുത്തണം എന്ന കർശന നിർദ്ദേശം അവിടുത്തെ ഒരു വലിയ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ രജിസ്റ്റർ കണ്ടാൽ മാത്രം മതി, അവിടുത്തെ അന്തേവാസികളുടെ അവസാനകാല ജീവിതാനുഭവം മറ്റുള്ളവർക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അവിടെ താമസിക്കാൻ എത്തുന്നവർ സ്വമനസാലെ അവരുടെ സ്വത്തും സമ്പാദ്യവും പൂർണ്ണമായോ ഭാഗികമായോ ഈ സതുദ്ദേശ സ്ഥാപനത്തിന് ദാനം ചെയ്യുന്നു. അത് ചെയ്യണമെന്ന് ആരിൽ നിന്നും ഒരു നിർബന്ധവും ഇവിടെ ഇല്ല. അതെല്ലാം ആ രജിസ്റ്ററിൽ അവർ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇവിടെയുള്ള ഓരോ അന്തേവാസിയും പരിപാവനമായ ഈ കർമ്മമണ്ഡലത്തിൽ പൂർണ്ണ മനസ്സോടെ ജീവിതം ഉഴിഞ്ഞു വെക്കുന്നതിന് ഡോക്ടർ ശാലിനിക്കും ആനന്ദിനും പ്രത്യേകം നന്ദിയും അർപ്പിക്കുന്നു. ആനന്ദും ശാലിനിയും ഈ കാരുണ്യകേന്ദ്രത്തിൽ അന്തേവാസികളോടൊപ്പം തന്നെയാണ് സദാസമയവും ചിലവഴിക്കുന്നത് എന്നതും വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. ലോലുവും നീലുവും കുടുംബമായി ഇടയ്ക്ക് അപ്പയും അമ്മയും കാണാൻ വരുന്നതും ഇവിടേക്ക് തന്നെയാണ്. ഇപ്പോൾ ഇവിടമാണ് അവരുടെ തറവാട്. ഈ തറവാട്ടിൽ കഴിഞ്ഞകാല ദുഃഖങ്ങളെ ഒന്നും ഓർക്കാൻ ആർക്കും നേരം പോലുമില്ല. ആനന്ദും ശാലുവും ജോലിയിൽ സദാ വ്യാപൃതരാണ്. കാരുണ്യകേന്ദ്രം അതിൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പ്രസിദ്ധി നേടി. വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ അന്തേവാസികൾക്ക് ഔന്നത്യമുള്ള ജീവിത നിലവാരം പ്രദാനം ചെയ്യുന്നുണ്ടായിരുന്നു. ജീവിതാവസാനം ഓരോ വ്യക്തിയെയും ഭയപ്പെടുത്തുന്ന ഒറ്റപ്പെടൽ എന്ന അവസ്ഥ ഇവിടെ ഇല്ലാതാകുന്നു. സദാസമയവും അവർക്ക് വേണ്ട കരുതൽ ഇവിടെ ഉറപ്പാക്കുന്നു. എന്ത് കാര്യങ്ങളും ആഗ്രഹങ്ങളും തുറന്നു പറയാനും അത് കേൾക്കാനും തയ്യാറായി സേവന സന്നദ്ധരായ ആളുകൾ ചുറ്റുമുണ്ടെന്നുള്ളതും ആശ്വാസം പകരുന്നു. മരണാസന്നരായ രോഗികൾക്ക് ഒറ്റയ്ക്കല്ല ഞങ്ങൾ മരണത്തെ നേരിടുന്നത് എന്ന ബോധ്യം ലഭിക്കുന്നു. അവരുടെ കൈ പിടിച്ച് അവർക്ക് ധൈര്യം പകർന്നു കൊടുക്കാൻ ഇവിടെ ആളുകളുണ്ട്. അവസാന ശ്വാസം പോകുന്നതുവരെയും ഇവിടെ ഉള്ളവർ അവരെ സ്നേഹത്തോട് ശുശ്രൂഷിക്കുന്നു. മരണസമയത്ത് അവരുടെ ഉറ്റവർ അടുത്തില്ലെങ്കിലും അവരോട് എന്തെങ്കിലും അവസാന വാക്ക് പറയാൻ തോന്നിയാൽ അത് റെക്കോർഡ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കുന്നു. ആരോടെങ്കിലും മനസ്സിൽ വിഷമമോ പകയോ ഉണ്ടായിരുന്നെങ്കിൽ ക്ഷമാപണം ചെയ്യാനും ഈ റെക്കോർഡിംഗ് സെഷൻ അന്തേവാസികൾക്ക് പ്രയോജനപ്പെടുത്താം. ഇങ്ങനെ ജീവിതാന്ത്യത്തിൽ എന്തെല്ലാം ചെയ്തു തീർക്കാൻ ആഗ്രഹിക്കുന്നുവോ അതൊക്കെ ഇവിടെ സാധിച്ചു കിട്ടുമെന്നത് ഒരു വലിയ കാര്യമാണ്. മരിക്കുന്നവരുടെ മനസ്സിൽ ദീപം കത്തിക്കാൻ, മരണമെന്ന കനൽപ്പാതയിലൂടെ അവരോടൊപ്പം നടക്കാൻ ഈ കാരുണ്യ കേന്ദ്രം സദാ സജീവമാണ്.
ഫൈനൽ വേർഡ്സ് എന്നൊരു പരിപാടി കാരുണ്യകേന്ദ്രം പ്രോത്സാഹിപ്പിക്കുന്നു. മരിക്കാറായവരുടെ അവസാന ആഗ്രഹങ്ങൾ റെക്കോർഡ് ചെയ്ത് അവരുടെ കുടുംബാംഗങ്ങൾക്ക് അവ സമർപ്പിക്കുക ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഒരു 18-കാരി മരിയ എന്ന പെൺകുട്ടി ലിവർ ക്യാൻസറിനാൽ മരിക്കാറായി കിടക്കവേ അവളുടെ അവസാന ആഗ്രഹം അറിയിച്ചു. മമ്മി, ഞാൻ മമ്മിയെ ഒരുപാട് സ്നേഹിക്കുന്നു. ഇത് റെക്കോർഡ് ചെയ്ത് അമ്മയ്ക്ക് നൽകി. അമ്മ ഈ റെക്കോർഡ് കേട്ടിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ മോളുടെ ആ ശബ്ദം ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്തിരിക്കുന്നു. എനിക്ക് മരണം പോലും ഇനി പേടിയില്ല. എഡ്വിൻ എന്ന മധ്യവയസ്കൻ അത്യാസന്ന നിലയിൽ കിടന്നപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ ഭാര്യ ഒരു പാട്ട് പാടി അയക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു പാട്ടുപാടി. അത് റെക്കോർഡ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തു. അത് കേട്ട ഭാര്യ കാരുണ്യയിൽ വന്ന് പറഞ്ഞത് ആരുടെയും ഹൃദയം അലിയിക്കുന്ന വാക്കുകളാണ്. അദ്ദേഹം മരണത്തിലേക്കല്ല, പാട്ടുപാടിയ ആ ഗാനത്തിലെ വരികളിലേതുപോലെ കടൽക്കരയിലേക്കായിരുന്നു യാത്ര പോയത്. അവിടേക്ക് തന്നെ ഞാനും പോകും. മരിക്കാറായി കിടക്കുന്ന ആളുകളുടെ അവസാന സന്ദേശങ്ങൾ, ആത്മീയാവശ്യങ്ങൾ, സ്വന്തം ഹിസ്റ്ററി റെക്കോർഡ് ചെയ്ത് കുടുംബാംഗങ്ങൾക്ക് നൽകുന്ന പദ്ധതി, ഇതൊക്കെ ഓരോരുത്തരുടെയും ആഗ്രഹം പോലെ തന്നെ ഇവിടെ നടത്തി കൊടുക്കുന്നു. വീടുകളിൽ കിടക്കുന്നവർക്ക് സന്ദർശന സേവനം, കെയർ ഗിവർമാരെ പരിശീലിപ്പിക്കൽ, കിടപ്പ് രോഗികളുടെ കുടുംബാംഗങ്ങളുമായി ഇമോഷണൽ ബോണ്ടിങ്, എല്ലാത്തിനും ഉപരി ഡിമെൻഷ്യ ബാധിച്ചവരെയും അൽഷിമേഴ്സ് ബാധിച്ചവരെയും കൂടെ നിന്ന് പരിചരിക്കുന്നവർക്ക് അത്തരം രോഗികളുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കും പ്രത്യേക പരിശീലനം കാരുണ്യകേന്ദ്രം നടത്തി കൊടുക്കുന്നു. പാലിയേറ്റീവ് കെയർ എന്ന വാക്ക് ഒരു സേവനം എന്നത് മാത്രമല്ല, വിശുദ്ധമായ കരുതൽ കൂടിയാണ്. ജീവിതത്തിൻ്റെ അവസാനത്തെ നാളുകളിൽ പോലും ഒരാളുടെ മനസ്സിൽ ഞാൻ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനാണ്, ഞാൻ മറക്കപ്പെടുന്നില്ല, എൻ്റെ വാക്കുകൾക്ക് അർത്ഥമുണ്ട് എന്ന ഒരു വികാരം പകരാനുള്ള ശ്രമമാണ് കാരുണ്യകേന്ദ്രം നടത്തുന്നത്. വിവരണം ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.